അതെ, ഫുൾ ഓഫർ ആട്ടോ. അതായത് ഞാനിത് മേടിക്കുന്ന പ്രൈസിന് പോലെയല്ല നിങ്ങൾക്ക് തരുന്നത്, അതിനേക്കാൾ കുറഞ്ഞിട്ടാണ്. നമ്മളൊരു പ്രോഫിറ്റ് എടുക്കാതെ വെറുതെ തരുന്ന രീതിയിൽ എടുക്കുന്ന പണിക്ക് ഒരു ഫായിദ ഇല്ലാണ്ട്. ഓക്കെ, അപ്പോൾ നല്ല കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ കൊല്ലം പറഞ്ഞത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഒരുപാട് പേർക്ക് നിങ്ങൾ ഈ പെരുന്നാളിന് മുമ്പ് ഓഫർ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ പോലത്തെ ഒരുപാട് പേർക്ക് ഇത് എടുക്കാമായിരുന്നു എന്നുള്ളത് അവരും ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും അല്ലേ പല രീതിയിലാണ്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു ഉപകാരപ്പെടും. അപ്പോൾ അവരിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ ലക്ഷദ്വീപിലേക്ക് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം ചിലപ്പോൾ എടുക്കാറുണ്ട്, ചിലപ്പോൾ ടെൻ ഡേയ്സിലാണ് കിട്ടാറുണ്ട്. അപ്പോൾ അവർക്കും ഇതൊരു ഉപകാരവും, അവരും ഇതുപോലത്തെ ഒരുപാട് പ്രൊഡക്റ്റ് നോക്കുന്ന. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ ആ ഒരു നിങ്ങൾ പറഞ്ഞ സംഭവം റിക്വസ്റ്റ് നമ്മൾ മാനിച്ചുകൊണ്ടാണ് ഫസ്റ്റ് ആണ് എടുക്കുന്നത്. അപ്പോൾ ഒരു റമദാൻ ഓഫർ ഉണ്ട്, പൊളിക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് എൽ എക്സ് എൽ ആണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ നമുക്ക് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇത്രയും നല്ല കട്ട് ബീഡ് വർക്കും എല്ലാ സംഭവവും ഉണ്ട്. അപ്പോൾ ആ ഒരു പട്ട് സാരിയുടെ കളർ കിട്ടും. പിന്നെ ഇതിൽ ഷോൾ ഇങ്ങനെ മാറി വരും. രണ്ടേ രണ്ട് പീസാണ് നമുക്ക്, സോറി രണ്ടേ രണ്ട് ഈ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്ലോറിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് പാന്റൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പാന്റാണ് കേട്ടോ. നല്ല തടമുള്ള നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു പാന്റാണ്. പാന്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്, ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്തിരുന്നത് one five nine five one five five zero ആ റേഞ്ചിലൊക്കെയാണ്. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത് എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, ഫ്ലെക്സിബിൾ പ്രൈസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നെക്സ്റ്റ് ഷോൾ വരുന്നത് ഇതാണ്. നിങ്ങൾക്ക് ഏത് ഷോൾ വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. ഇതൊരു പർപ്പിൾ ലാവൻഡർ കളറാണ് വരുന്നത്. ഇതൊരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. Just double one nine five ആണ്. രണ്ട് രണ്ട് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ഏത് ഷെയ്ഡ് വേണമെന്നുള്ളത്. എക്സൽ ഡബിൾ എക്സൽ ഇങ്ങനെ നമുക്ക് ഏഹ്, നാല് ഷെയ്ഡ് അവൈലബിൾ ആട്ടോ.
നോക്കിയോ, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല ഗ്ലോസി ആയിട്ടുള്ള നല്ലൊരു ഷിമ്മർ മെറ്റീരിയലാണ്. ഷിമ്മർ എന്ന് പറയുമ്പോൾ ഓടണ്ട കേട്ടോ, നല്ല മെറ്റീരിയലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് അവൈലബിൾ ആണ്. ഫുൾ ഓൺ നമുക്കിതിൽ സ്റ്റോൺ വർക്കാണ്. സ്റ്റോൺ വർക്ക് എന്ന് പറയുന്നത് നല്ല പ്യുവർ വൈറ്റ് സ്റ്റോൺ വർക്കാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് ഇതിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കല്യാണത്തിന് പാർട്ടി വെയർ ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണ്. ബെസ്റ്റ് നിങ്ങൾ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്ത റേറ്റ് ആട്ടോ ഇത്. ഏഹ് കാരണം അതാണ് ഇതിന്റെ മുതൽ. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് കേട്ടോ. നയൻ നയൻറ്റി ഫൈവില് ടോപ്പും പാൻറ്റും ഷോളും കൂടി അവൈലബിൾ ആണ്. ഇതാണ് വരുന്നത്. ഇത് അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അതേപോലെ ഒരു ഭംഗി നല്ല രസമായിട്ട് കിട്ടും കണ്ടോ. ഒരു forty eight forty nine inch length available ആണ്. ഓക്കെ, അപ്പോൾ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നല്ല shimmer material, full on white thread with stone work ആണ്. സ്ലീവിൽ വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് നോക്കിയാൽ നല്ല ഹൈറ്റിലുള്ളവർക്കൊക്കെ നല്ല ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു product. Just nine ninety five കേട്ടോ. Forty eight forty nine inch length വരുന്നുണ്ട്. ഇത് നല്ലൊരു ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ് ഇതിന്റെ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വളരെ ചീപ്പസ്റ്റ് ആയിട്ടുള്ള പ്രൈസ് ആട്ടോ. അപ്പോൾ പെരുന്നാളിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മേടിച്ചോ, എന്നിട്ട് ഷേപ്പ് ചെയ്തിട്ട് അവിടെ വെച്ചോ, ഒരാളോടും പറയണ്ട. പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇതുപോലെ ഏഹ്, ഒരു വ്യക്തികൾക്ക് ഗിഫ്റ്റ് കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക, അവരുടെ സന്തോഷം അല്ലേ. അപ്പോൾ ചിലതൊക്കെ ഞാൻ ഓഫറിന് വേണ്ടി മാത്രം എടുത്തിട്ടില്ല കേട്ടോ. ഫുൾ സെറ്റാണ് ഇത് വരുന്നത്. ഓക്കെ, സിംഗിൾ പീസോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല ചിലത്. ഓക്കെ, അപ്പോൾ ഇത് കിട്ടുന്ന ആശ്വാസം വരുന്ന ഒരുപാട് പേരുണ്ട്, അവരിലേക്ക് എത്തും എന്ന് വിചാരിക്കുന്നു. കണ്ടോ? ഇതാണ് ഇതിലെ തന്നെ ഇടാ കണ്ടാ ആണ് കളർ വരുന്നത്. പിന്നെ ഇതിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റ് പീച്ച് കേട്ടോ. ഇത് രസം കാണാം കണ്ടോ. ഇതിലെല്ലാത്തിലും ആ ഒരു ഗോൾഡൻ ഒരു സംഭവം ഇങ്ങനെ ഇങ്ങനെ പട്ടിൻ്റെ ഒരു ഇതിലിങ്ങനെ പോകില്ല, അതുപോലെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. പിന്നെ ഇതിലെ നിങ്ങൾ ഇതിലെ സ്റ്റിച്ചിങ്ങിൻ്റെ പെർഫെക്ഷൻ ഒക്കെ നോക്കിയോ, കറക്റ്റായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഹൈറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ട് ഇത്ര ഹൈറ്റ് വേണ്ടായിരുന്നു എന്ന് തോന്നണമെങ്കിൽ ഇത് നമുക്കൊരു പാച്ച് ചെയ്തിട്ടുള്ളതാണ്. നോക്കിയേ, ഈ ഹൈറ്റ് നേരെ ഇങ്ങനെ വെച്ചിട്ട് വായിക്കാം. ബാക്ക് സൈഡ് ബാക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഓക്കെ, അതൊരു പാച്ചാണ്. ഇതൊരു നിങ്ങൾക്കറിയാലോ, ഇതൊരു പാച്ചാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പാച്ച് ഇവിടുന്ന് ഊര നേരെ കയറ്റുക, അല്ലെങ്കിൽ ടൈലർക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് പ്രൈസിൽ ആരെയും ആകർഷിപ്പിക്കൂട്ടോ, അതാണ് മുതൽ. റേറ്റും അതല്ലേ. നല്ല അടിപൊളിയായിട്ടുള്ള ലക്നൗ ചിക്കൻ വർക്കാണ്. ഫുള്ളായിട്ട് ത്രെഡ് ഉണ്ടാവും, സീക്വൻസ് ഉണ്ടാവും. ഫസ്റ്റ് വൺ ഞാൻ കാണിക്കുന്നത് ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ്. എൽ എക്സ് എൽ സൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ്. ഇത് ഫുള്ളായിട്ട് വരുന്നത് നോക്കിയാൽ നല്ല സ്റ്റോൺ വർക്ക് ആട്ടോ. വെറുതെ ഡയമണ്ട് വെച്ചിട്ട് പറ്റിക്കൊന്നല്ല, നല്ല മിന്നിത്തിളങ്ങുന്ന, നല്ല രീതിയിൽ മിന്നിത്തിളങ്ങുന്ന കണ്ടോ, നല്ലൊരു വർക്ക് ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ ഫുൾ ഇതിങ്ങനെ വരുന്നത് പ്യൂർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്, ത്രെഡ് വരുന്നുണ്ട്. പുറകുവശം നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എൽ എക്സ് സൈസിൽ അവൈലബിൾ ആണ്. Forty five inch length available ആണ്. ലക്നൗ ചിക്കൻ വർക്കിന്റെ ഫുൾ ഓൺ പ്രൊഡക്റ്റ് ആണ്.
നല്ല ഗ്ലോസി ആയിട്ടുള്ള നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു പാൻറ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ full detail L X L സൈസിൽ forty four forty five inch length, just double one nine five വരുന്നുള്ളൂ. കളർ ഇളകി പോലെ ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ലക്നൗ ചിക്കൻ വർക്കാണ്. ഇത് ഫുള്ളായിട്ട് വരുന്നത് നല്ല സ്റ്റോൺ വർക്കാണ്. അതായത് അടിച്ചാൽ പൊട്ടുന്ന കല്ലില്ലേ, അങ്ങനെ പറഞ്ഞാലേ അറിയുള്ളൂ. പ്ലാസ്റ്റിക് അല്ലാന്നാണ് അതിന്റെ സാധനം, ഗ്ലാസ് ആണ്. ഓക്കെ, ഇത് വരുന്നത് ഒരു ഒലീവ് ഗ്രീൻ ആട്ടോ, ആഷ് കളർ അല്ല, ഒലീവ് ആണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ആഷ് ഒലീവ് പോലെ നിങ്ങൾക്ക് തോന്നില്ല, അതുപോലത്തെ ഒരു സംഭവമാണ് കേട്ടോ ഇത്. ആഷ് ആണെന്നുണ്ടെങ്കിൽ ആഷ് എന്ന് പറഞ്ഞാൽ, ഒലീവ് ആണെന്നുണ്ടെങ്കിൽ ഒലീവ് എന്ന് പറഞ്ഞാൽ അതാണ് ഇതിന്റെ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, നല്ല സ്റ്റോൺ വർക്കാണ്. Okay, double one nine five, forty four forty five inch length, georgette material, നല്ല ലക്നോയി ചിക്കൻ കറി വർക്ക്. ഇതിലേ ഇത് പ്രീമിയം ക്വാളിറ്റി കേട്ടോ, പ്രീമിയം പ്രൊഡക്റ്റ് ആണ്. പ്യുവർ ഷിഫോൺ ജോർജറ്റ് കാറ്റഗറിയാണ് വരുന്നത്. സെയിം വൺ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. സ്റ്റാർ ജോർജറ്റിൽ നമ്മൾ ഓഫർ കൊടുത്ത് വൺ ഫോർ നയൻ ഫൈവിലാണ്. നല്ല റേഞ്ചുള്ള പ്രൊഡക്റ്റാണ്. ഇത് നമ്മൾ സെയിൽ ചെയ്തിരുന്നത് ഒരു one nine double five, one eight nine five ഒക്കെ ആ റേഞ്ചിലൊക്കെയാണ്. ഷോപ്പിൽ രണ്ടായിരത്തിന് കൊടുത്തിരുന്ന പ്രൊഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ പറയുന്ന എല്ലാ മെഷർമെന്റും ടാഗ് അടിസ്ഥാനത്തിലല്ല, നമ്മുടെ അളവ് അടിസ്ഥാനത്തിലാണ് പറയുന്നത്, മെഷർമെന്റ് അടിസ്ഥാനത്തിൽ കേട്ടോ. ഓക്കെ, ഷോള് വണ്ടർഫുൾ ഷോളാണ്. എന്താ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ല മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ഒരു എക്സൽ സൈസിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് അവൈലബിൾ ആണ്. Just one three nine five ഉള്ളൂ കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ്, ഷിഫോൺ ജോർജറ്റ് ആണ്, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടായിരം ആ റേഞ്ചിൽ നമ്മൾ സെയിൽ ചെയ്ത് തരുന്ന പ്രൊഡക്റ്റ് ആണ്. മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. അത് ഞാൻ ഇപ്പോൾ അത് ഇതല്ല ഇത് അതല്ല എന്ന് പറയുമ്പോൾ അത് കാണിച്ചു തരാണ്ട് വേറെ നിവൃത്തിയില്ല. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ, സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ. ഇത് ഷിഫോൺ ജോർജറ്റ്, നല്ല പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. Just one three nine five ഉള്ളൂ. ഒരുപാട് സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ആണ്. നല്ല രീതിയിൽ ഓൺലൈനിൽ എത്രയാണ് പ്രൈസ് എന്നുള്ളത് കറക്റ്റ് ഓർമ്മയില്ല. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതാണ്. നല്ല രസമായിട്ട് തന്നെ വേറെ. ഇനിയിപ്പോൾ ഇത് ഒരുപാട് പേര് ഇങ്ങനെ ഇട്ടിട്ട് ഉപയോഗിച്ചവരുണ്ട് കേട്ടോ. കുറച്ച് അതിട്ടിട്ട് പിന്നെ ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. ഓരോ വ്യക്തികളുടെ ഓരോ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. വൺ ത്രീ നയൻ ഫൈവ് ഉള്ള എക്സൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ നല്ല അടിപൊളി കിട്ടിയ മെറ്റീരിയലാണ്. അതിൽ ഒരു ഷെയ്ഡും കൂടി ഉണ്ട്, ഒരു പർപ്പിൾ ഷെയ്ഡും കൂടി ഉണ്ട്. കണ്ടോ, ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് ആണ്. സ്ലീവാണ് മെയിൻ ഹൈലൈറ്റ്. ഫുള്ളായിട്ട് റൗണ്ട് എലാസ്റ്റിക് ഉണ്ട്. ഒരുപാട് ഇനി വർണ്ണിച്ച് കഴിഞ്ഞാൽ സംഭവം ഒരുപാട് ലൈറ്റ് ആയി പോകും. ഓക്കെ, ഇതാണ് മെറ്റീരിയൽ ഷോളൊക്കെ കേട്ടോ. അപ്പോൾ കളർ ഇളകി പോലെ ശ്രിങ്കേജ് ഉണ്ടാവില്ല, ധൈര്യമായിട്ട് തല്ലി പൊളിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇത് വീണ്ടും ഷിമ്മർ മെറ്റീരിയലാണ്. ഈ ഷിമ്മറിലൊക്കെ നമുക്ക് ഗോൾഡൻ ത്രെഡ് ഇങ്ങനെ ഉള്ള ഒരു ഷൈനിങ് ഉള്ള മെറ്റീരിയലുകളാണ്. രണ്ടായിരത്തി സംതിങ് റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ആട്ടത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്, ഫുൾ ത്രെഡ് വിത്ത് സ്റ്റോൺ ആണ്. നല്ല അടിപൊളി ഗ്രീൻ ആണ്. അതിൽ ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇങ്ങനെ പോകുമ്പോൾ സൈഡിൽ നോക്കുമ്പോൾ ആ ഒരു ഡ്യുവൽ ടോൺ സെറ്റപ്പ് കിട്ടും. ടു എക്സൽ സൈസിൽ forty eight inch length, just one two double five, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ ഉള്ളൂ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി പ്രൊഡക്റ്റ്.
Wholesale price one three nine ഫൈവിന് മേലെ പോകുന്നുണ്ട് കേട്ടോ. വൺ ത്രീ നയൻ ഫൈവ് ആ റേഞ്ചിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലൊക്കെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ഉണ്ട്, നല്ല രസമായിട്ടുള്ള പ്രൊഡക്റ്റും ഉണ്ട്. ജസ്റ്റ് വൺ ടു ഡബിൾ ഫൈവ് കൊണ്ട് ഉറപ്പിച്ചാലാ. ഓക്കെ, അപ്പോൾ വൺ ടു ഡബിൾ ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരാം. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ചിന്തിക്കണ്ട കേട്ടോ. ഇത് വേറെ മുതലാണ്. അതിലെ ഈ ഷെയ്ഡും കൂടി നമുക്ക് അവൈലബിൾ ആട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപ. Full on stone with thread വർക്കാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. സൈഡ് ഓപ്പൺ ആണ്, താഴേക്ക് വിരിവുണ്ട്. ലെങ്തി ആയിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ നല്ല ഗ്ലോസി ആയിട്ട് കിടക്കും. ഒന്ന് ജസ്റ്റ് ഇതിപ്പോൾ തന്നെ ഇങ്ങനെ കിടക്കുന്ന പ്രൊഡക്റ്റാണ്. ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് നല്ല രീതിയിൽ ഗ്ലോസി ആ ഒരു ഷിഫോൺ സെറ്റപ്പിൽ കിടക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആട്ടോ. One two double five double X L forty eight inch length. ഇത് കറാച്ചി വർക്കാണ്. നല്ല റേഞ്ച് കൂടിയ പ്രൊഡക്റ്റാണ്. നല്ല റേറ്റ് വരുന്നുണ്ട് ഹോൾസെയിൽ പ്രൈസ്. ഇത് ഷിമ്മർ മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഫുള്ളായിട്ട് ആ ഒരു പിങ്കിൽ ഫുള്ള് ത്രെഡ് വിത്ത് ഡയമണ്ട് വർക്കാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ forty five inch length, just one two nine five, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ണും പൊട്ടി മേടിക്കാൻ പറ്റുന്ന പ്രൈസാണ്. നമ്മളിതിലൊരു പ്രോഫിറ്റ് എന്നുള്ള സംഭവം ഇതൊന്നുമില്ല. അതുപോലെ തന്നെ ഹോൾസെയിൽ പ്രൈസിൽ നിന്ന് താഴെയായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. വൺ ടു നയൻ ഫൈവ്. പ്രൊഡക്റ്റുകൾ നോക്കിയിട്ട് നിങ്ങൾ വിലയിരുത്തുക, മെസ്സേജ് അയക്കുക, കമൻറ്റ് ബോക്സിൽ വരിക. ഏഹ് ഒരു പ്രൊഡക്റ്റും ഡാമേജ് ഉള്ളതല്ല. മാക്സിമം കഴിഞ്ഞ രീതിയിൽ ആ ഒരു ലക്ഷദ്വീപിൽ നിന്നൊക്കെ ഒരുപാട് മെസ്സേജസ് ഒക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം അവർക്കൊരു ടെൻ ഡേയ്സ് ഫിഫ്റ്റീൻ ഡേയ്സ് ഒക്കെ എടുക്കും അവിടെ എത്താനായിട്ട്. അപ്പോൾ ഇത്തരം ഓഫറും ഇതിലേക്ക് നല്ല മാറ്റുകൂട്ടാനായിട്ട് നല്ല കളക്ഷനും കേട്ടോ. ഈ സമയത്ത് കിട്ടി കഴിഞ്ഞാൽ പെരുന്നാൾ കളറാക്കി കൂടെ. ഡാർക്ക് നേവി ബ്ലൂ ജോർജറ്റ് മെറ്റീരിയലാണ്. Sleeve one of the best sleeve എന്ന് തന്നെ പറയാം കേട്ടോ. ഫുൾ വർക്കായിട്ട് വൺ ടു ഡബിൾ ഫൈവോ വൺ ടു നയൻ ഫൈവോ കൊണ്ടുള്ളൂ offer price. One two double five ഉള്ളൂ. Pure georgette material, side open അല്ലാത്ത ഫുള്ളായിട്ട് ഇതിൽ ഡയമണ്ട് ആണ്. പിന്നെ അതുപോലെ തന്നെ നല്ല രസമായിട്ടുള്ള വർക്കുണ്ട്. സ്ലീവിൽ ഇത്രയും നല്ല രസകരമായിട്ടുള്ള വർക്കുണ്ട്. പിന്നെ ഇത് ഇത്ര നല്ല വർക്കുള്ളതൊക്കെ എന്തിനാ ഇത്? ഇത് സംഭവം നോക്കിയാൽ ചെറിയ പ്രൈസിൽ വൺ ടു ഡബിൾ ഫൈവ് ഫുള്ളായിട്ട് ഇതിൽ ആ ഒരു ലൈറ്റ് ഗോൾഡ് ഷെയ്ഡും വരുന്നുണ്ട്. പാൻറ്റിൻ്റെ താഴെ വർക്ക് വരുന്നുണ്ട്. One two double five forty forty അല്ല ഫിഫ് ആ ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. എക്സൽ സൈസിൽ ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിൽ just one two double five pure georgette material, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്, സ്ലീവ് അപാരം. സ്ലീവ് കണ്ടാൽ തന്നെ നമ്മൾ ബൈ ചെയ്യും. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി yellow one two nine five double X L size, നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ കേട്ടോ. സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിൽ just one two nine five, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. സ്ലീവ് അപാര സ്ലീവാണ്. ഓക്കെ, അപ്പോൾ സൈഡ് ഓപ്പൺ അല്ലാണ്ട് ഇഷ്ടമുള്ളവർക്ക് ഇതേ തപ്പി നടക്കുന്ന പ്രൊഡക്റ്റ് ഇത് കിട്ടിയിട്ടുണ്ട്. അതും അടിപൊളി ലെമൺ യെല്ലോ, അടിപൊളി.
ഇതും ഒരു ലക്നവി ചിക്കൻ വർക്കാണ്. പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഇപ്പം തന്നെ പത്തെണ്ണോ ചോദിക്കും. Just eight ninety five, digital print, ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. പാൻറ് ഡാർക്ക് ഗ്രീനാണ് പാൻറ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പാൻറ്റാണ്. അതേപോലെ തന്നെ അതിൽ ഷോള് വരുന്നുണ്ട്. Just eight ninety five. Pakistani സൂട്ടുകളൊക്കെ വന്നിരുന്നില്ല പോളിമർസി എന്ന് പറഞ്ഞിട്ട്, അതുപോലെ നല്ല സ്മൂത്തുള്ള മെറ്റീരിയലാണ്. നല്ല ഒരു വെറൈറ്റി ആയിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആട്ടോ. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഡബിൾ എക്സൽ സൈസിൽ ഒരു forty five inch length, just eight ninety five. രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഓൺലൈനിലും കൊടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഷോപ്പിലും കൊടുത്ത പ്രൊഡക്റ്റ്. ഫുള്ളായിട്ട് ഇതിൽ സ്റ്റോൺ വിത്ത് മിറർ വർക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. താഴെ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും ഫുൾ ഓൺ വർക്ക് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷിഫോണിൽ കിട്ടുന്ന രീതിയിലുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് നമുക്കിതിൽ ലൈനിങ് അവൈലബിൾ ആണ്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഗ്ലാസ് വർക്കും അതുപോലെ സ്റ്റോൺ വർക്കോ ഡയമണ്ട് വർക്കോ ത്രെഡ് വർക്കോ മറ്റുള്ള കാര്യങ്ങളല്ല. മെയിൻ ഹൈലൈറ്റ് ഇത് വരാനിരിക്കുകയാണ്. കണ്ടോ, മെയിൻ ഹൈലൈറ്റ്. ഇതുമല്ല മെയിൻ ഹൈലൈറ്റ്. ആ ഒരു റേഞ്ചുള്ള പ്രൊഡക്റ്റ് ഇന്ന് നിങ്ങൾക്ക് തരുന്നത് just one four nine five, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഒരുപാട് പിള്ളേരാണ് കൊണ്ടുപോയത്, സ്കൂളിലേക്ക് പിള്ളേരാണ് ഇത് ഒരുപാട് കൊണ്ടുപോയത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഫുൾ ഡീറ്റെയിൽ വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. മുപ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു സംഭവം അവൈലബിൾ ആണ്. പിന്നെ നല്ലൊരു കിഡിലൻ പാൻറ്റും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പാൻറ്റിന്റെ താഴെ വർക്ക് അവൈലബിൾ ആണ്. ഷോളും അടിപൊളി കിഡിലൻ, ധൈര്യമായിട്ട് വായിച്ചതില്ലേ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഒരു മഞ്ഞളിന്റെ കളറല്ലേ, ആ ഒരു ടൈപ്പ് കളറുണ്ട്. നല്ല ഭംഗിയുണ്ട്. Price one four nine five ആക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ചിന് നമ്മൾ ഓൺലൈനിൽ കൊടുത്ത് ഷോപ്പിൽ രണ്ടായിരത്തി അഞ്ഞൂറിന് കൊടുത്ത പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്. കണ്ടോ, മുതൽ ഐറ്റം എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. അതേപോലെ ഇതൊക്കെ നല്ല റേഞ്ച് കൂടിയ പ്രൊഡക്റ്റ് ആട്ടോ. തല്ലി പൊളിച്ച് ഉപയോഗിക്കുക, കളർ പോവില്ല. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ്. ജോർജറ്റ് മെറ്റീരിയൽ ആ ഒരു ഗുണം എന്തായാലും ഉണ്ടാവും കേട്ടോ. നല്ല ഫുൾ അടിപൊളിയായിട്ടുള്ള ഐറ്റം. അടിയിൽ ആ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഷോപ്പിൽ നമ്മൾ കൊടുത്തത് രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്. വെറും രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഇത്ര നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് നമ്മൾ കൊടുത്തത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഫുൾ സെറ്റപ്പ് വരുന്നത്. നമുക്കിത് ഇന്ന് അവൈലബിൾ ആവുന്നത് വൺ ത്രീ നയൻ ഫൈവിന് കേട്ടോ, വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്. അപ്പോൾ പെരുന്നാൾ കളറാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ എടുത്ത് കളറാക്കിക്കോ. വെറും one three nine five shipping charge കൂടി അയക്കുക. ഉണ്ടോ, പ്രൊഡക്റ്റ് സെറ്റ് പ്രൊഡക്റ്റാണ് കണ്ടോ.
മൂന്ന് ഷെയ്ഡ് ഇതിൽ അവൈലബിൾ ആണ്. നല്ല പ്രീമിയം ലൈനിങ്ങും ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് റോസ് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്, താഴെയും വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഫുൾ ത്രെഡ് വർക്ക്. അതേപോലെ തന്നെ ഇതിൽ സ്ലീവ്, ഇതിൻ്റെ സ്ലീവ് അല്ല സോറി, ഇതിൻ്റെ പാൻറ് നൈസ്. ഷോളൊക്കെ എന്താ രസമല്ലേ. ഇത് ഒലിച്ചൊലിച്ചൊഴുകി കിടക്കുന്ന chiffon georgette material just one four one three nine five ഉണ്ടോ. ആഗ്രഹം മാത്രമല്ല, നമുക്ക് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ബെസ്റ്റ് കിഡിലൻ ഓഫറിൽ എടുക്കാനും പറ്റും കേട്ടോ. Just one three nine five ഉള്ളൂ. ഡബിൾ എക്സലാണ് സൈസ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷർട്ട് ഈ ടോപ്പ് നാൽപ്പത്തഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് കളർ ഇളകി പോവില്ല, ചുരുങ്ങുകയോ മറ്റുള്ള കേട് സംഭവിക്കുകയോ ഫെയ്ഡ് ആവുകയോ അങ്ങനൊന്നും സംഭവിക്കില്ല. തടി കൂടാതെ നല്ല രസമായിട്ട് വെയർ ചെയ്യാനും പറ്റും. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് മിസ് ചെയ്യില്ല കേട്ടോ. ഫുൾ ഓൺ വർക്കാണ്, ത്രെഡും അതേപോലെ തന്നെ നമുക്കിതിൽ ഡയമണ്ട് വർക്കാണ്. നല്ല ക്വാളിറ്റി തൊട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ത്രീ എക്സൽ ടു എക്സൽ സൈസിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറിന്റെ ഇടയിൽ ലെങ്ത് വരുന്നത്. Just double one nine five ആണ്. ഒലിച്ച് കിടക്കുന്ന ഒഴുകി കിടക്കുന്ന ആ ഒരു ഗ്ലേസിങ്, ആ ഒരു ഗ്ലോ കിട്ടും കേട്ടോ. അത് തിളക്കം കിട്ടും. അത്രയും നല്ല സാധനമാണ്. ഇങ്ങനെ തിളങ്ങി നിൽക്കാന്നുള്ളതല്ല, ഒരു ബ്രൈറ്റ്നെസ് ആയിട്ട് ഒരു വൃത്തിയിൽ ഇങ്ങനെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് just double one nine five ഉള്ളൂ. Forty five forty six inch length quality ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ഒരു കൈൻഡ് ഓഫ് ബ്ലൂ ആണ് വരുന്നത് ഉണ്ടോ. മൂന്ന് ഷെയ്ഡും സൂപ്പർ പാട്ടോ. നല്ല പ്രൊഡക്റ്റാണ്. ചെറിയ പ്രൈ പ്രൈസ് ഒന്നും അങ്ങനെ പറയാൻ പറ്റില്ല, ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാന്ന് തന്നെ എടുത്തെടുത്ത് പറയണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പാൻറ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. The last one this shade two X L three X L available ആണ് കേട്ടോ. ഫുൾ ത്രെഡും ഉണ്ട്, കളറും ഇളകി പോവില്ല. ജസ്റ്റ് ഡബിൾ വൺ നയൻ ഫൈവില് പ്രീമിയം പ്രീമിയം കളക്ഷൻ അല്ലേ കാണിക്കണേ. പ്രശ്നം എടുത്തോ കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ഷിമ്മറാണ് മെറ്റീരിയൽ. പ്രീമിയം ക്വാളിറ്റി ഷിമ്മറാണ് മെറ്റീരിയൽ. ഹോൾസെയിൽ പ്രൈസിനേക്കാൾ താഴെ ഇട്ടിട്ടാണ് അത് തരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്ത്, പാൻറ് നോർമലി വരുന്ന നാൽപ്പത്തഞ്ച് ലെങ്ത്തും വരും. ഷോളും നല്ല അടിപൊളി ഷോളും വരും. ജസ്റ്റ് വൺ ടു നയൻ ഫൈവില് തരികയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് സെയിൽ ചെയ്ത പ്രൊഡക്റ്റുകളാണ് ഷോപ്പിൽ ഇത്രയും റേറ്റ് കുറച്ചിട്ട് തരുന്നത്. Just one two nine five. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്, ഇഡിലൻ പീസ് ഇട്ടാ കേട്ടോ.
ഇതിന്റെ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം കേട്ടോ. സംഭവം ഇഷ്ടമല്ല എന്ന് വിചാരിച്ചോ, ആർക്കെങ്കിലും ഇത് ഇഷ്ടമല്ല എന്ന് വിചാരിക്കും. ഈ ഒരു ഫ്ലീറ്റ്സ് ഇവിടുന്ന് എടുക്കുക, കംപ്ലീറ്റ് ആയിട്ട് എടുക്കുക, നേരെ ഇതിനെ റെഡ്യൂസ് ചെയ്യുന്നു, ഫ്ലീറ്റ്സ് ഒക്കെ ഒഴിവാക്കുന്നു. ഓക്കെ, നല്ല രസമായിട്ട് തന്നെ അടിച്ച് അതിനെ വൃത്തിയായിട്ട് കൊണ്ടുവന്നാൽ മതി. അതിന് ഏർ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പാൻറ് എന്ത് ചെയ്യുന്നു, നമ്മൾ കറക്റ്റ് നേരമാക്കുന്നു, ഈ ഒരു ത്രെഡിൽ ഇതുപോലെ ഇവിടെ നിർത്തുന്നു, സെറ്റാക്കി കൊണ്ടുവരുന്നു. അപ്പൊ ഈ ഒരു സെറാറ ടൈപ്പ് പാൻറ്റായിട്ട് വേണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ സംഭവം വരുന്നത്, ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നമ്പർ വൺ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയിട്ട് തന്നെ ഉപയോഗിക്കാം. അത്യാവശ്യം ലെങ്ത് ഉണ്ടല്ലോ, ലെങ്ത് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് പാൻറ് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് വൺ നല്ല കളറല്ലേ കേട്ടോ. അപ്പോൾ എക്സൽ ഡബിൾ എക്സൽ സൈസിന് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നാല്പത്തഞ്ച് ലെങ്ത്തിൽ ഈ ഒരു സംഭവം വരുന്നുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റി പ്രീമിയം തന്നെയാണ് പ്രൊഡക്റ്റ് വരുന്നത്. നിങ്ങൾക്ക് ആ ഒരു വെറൈറ്റി ടൈപ്പിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ price just one two nine five ഉള്ളൂ. ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇന്ന് കാണിച്ച വീഡിയോയിൽ ചിലതിൽ പ്രോഫിറ്റ് ആണ് ഇട്ടിട്ടില്ല കേട്ടോ. ചിലതിൽ ഹോൾസെയിൽ പ്രൈസ്, ചിലതിൽ ഹോൾസെയിൽ പ്രൈസിനേക്കാൾ താഴെ, ചിലത് ഒരു ഹോൾസെയിൽ പ്രൈസിനേക്കാൾ ചെറുതൊന്ന്. ഓക്കെ, അതല്ലാതെ ഇതിലൊരു സംഭവമല്ല. അപ്പൊ നിങ്ങൾക്ക് ഒരു റമദാനിലെ മുന്നോടിയായിട്ടൊരു കിടിലൻ ഓഫർ കിട്ടിയില്ലേ? അപ്പൊ നമ്മോടൊപ്പം കൂടിയോ, പ്രൊഡക്റ്റ് ഇനി വരും ഇൻഷാല്ലാ, നല്ല അഫോർഡബിൾ സംഭവമായിട്ട് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം ഇൻഷാല്ലാ. അതൊരു ഷോർട്ട് ബൈ, thank you.